ഇതൊന്ന് മടങ്ങാൻ പറ്റുമോ നോക്കിയോ?
എങ്ങനെ മടങ്ങാനാ?
മടങ്ങാൻ പറ്റുമോ? ആ
മുട്ട്
ആ ഇങ്ങോട്ടേക്ക് വരും.
അല്ല, മുട്ട് നിവർത്തണോ അല്ല മടക്കണോ?
മുട്ട് മടക്കിയിട്ട് തന്നെ, മുട്ട് മടക്കാണ്ട് തന്നെ പറ്റുമോ നോക്കുക. ആ
വേദന വേദനയുണ്ട്.
അത്ര വരെ ഉണ്ട്. നല്ല വേദനയാ, സഹിക്കാൻ പറ്റാത്തയാ?
ഇവിടെ വരെ പോവും, ഇതപ്പം പോവും.
ആ, അന്നേരം കാലിൻ്റെ ബാക്കിലാണോ വേദന വരുന്നത്, അല്ലെങ്കിൽ നടുവിന് മാത്രം?
രണ്ട് കാലിനും എനക്കുണ്ട്, രണ്ട് കാലുണ്ട്.
രണ്ട് കാലിലും ഉണ്ട്.
അതായത് ഇവിടെ മുതൽ ഈ ചന്തിയുടെ ഈ ഭാഗം ഇറങ്ങുന്നുണ്ട്, ഇവിടെ ഭയങ്കര വേദനയാണ്.
ആ ആ ഉം, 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 ഉം.
പിന്നെ ഈ രണ്ട് ഇങ്ങോട്ടേക്ക് പിന്നെ നടുവിനുണ്ട്.
കാല് പൊന്തിക്കാൻ പറ്റുന്നുണ്ടോ?
ഓ ആ പൊന്തിക്കുമ്പോലോ എനക്കില്ലേ, പിന്നെ കമിഴ്ന്ന് കിടക്കുമ്പോൾ കമിഴ്ന്ന് കിടന്നിട്ട് ഇങ്ങനെ ആക്കിയാലൊന്നും ഒരു പ്രശ്നമില്ല.
കാല് പൊക്കുമ്പോൾ വേദനയുണ്ടോ? ആ ആ അന്നേരം വ്യത്യാസങ്ങൾ വരുന്നുണ്ട്.
ആ അതായത് അന്നേരം വലിയ പ്രശ്നമില്ല.
ഉം.
ഈ മടങ്ങുമ്പോൾ എനിക്ക് പ്രശ്നം.
മടങ്ങുമ്പോന്ന് ഇങ്ങോട്ടേക്ക് വരുമ്പോന്ന് ഫോർവേഡ് ബെൻഡിങ് ആണ്.
അത് കസേര മേലെ ഭക്ഷണത്തിന് വരെ ഇരിക്കാൻ പറ്റുന്നില്ല.
ആ, അന്നേരം വേദനയാണോ കടച്ചിലാണോ എന്നാണ് വരുന്നത്?
വേദന വേദനയുണ്ട്, കടച്ചിലുണ്ട്.
വേദന.
ഈ ചന്തിൻ്റെ ഈ ഭാഗത്തെല്ലാം അതറിയുന്നുണ്ട്, കടച്ചിലുണ്ട്.
ആ ആ ആ കഴുത്തിൻ്റെ ഭാഗത്തോ?
കഴുത്തിന് പിന്നെ അതൊരു ശീലമായിപ്പോയി. ഈ ഒരു വിരൽ ചെറിയൊരു തരിപ്പുണ്ട് ഇപ്പോഴും, അത് പോയിട്ടില്ല.
ഉം, ഉം, ഉം. അത് ക്ലിയർ ആവണം. അത് ആ സെർവിക്കലിൽ ക്ലിയർ ആയാൽ മാത്രമേ അത് കിട്ടൂ. കൈ പൊന്തിച്ചേ, അപ്പുറത്തെ കൈയും. കൈ പൊന്തിക്കുന്നതൊന്നും ബുദ്ധിമുട്ടില്ലല്ലോ.
ആ
കഴുത്തിങ്ങനെ തിരിച്ചേ.
അത് ചില സമയത്ത് കിടക്കുമ്പോൾ ഇവിടെ ചെറിയൊരു പെയിന് വരും ചില സമയത്ത്.
ആ,
അത് എപ്പോൾ ഇല്ല, ഇല്ല എപ്പോൾ ഇല്ല, ഇങ്ങനെയല്ലാക്കുമ്പോൾ ഒരു പ്രശ്നം ഓ ഇല്ല, അങ്ങനെ കുഴപ്പമില്ല.
അല്ല, എപ്പോൾ ഇല്ല. മുകളിലോട്ടാക്കുമ്പോൾ ഒന്നും വലിയ കുഴപ്പമില്ല. ഇല്ല, ഇങ്ങനെ മടങ്ങുമ്പോൾ കഴുത്ത് വേദന വരുത്തണ്ട.
ചെറിയൊരു വേദന മടങ്ങുമ്പോൾ ചില കിടക്കുമ്പോൾ ചില സമയത്ത് കഴുത്തിൽ കുറച്ച് പെയിൻ.
ഉം. ചെരിഞ്ഞിട്ടാണോ മലർന്നിട്ടാ എങ്ങനെ കിടക്കൽ?
എനിക്ക് കൂടുതൽ, അതായത് എനിക്ക് വേദന ഇല്ലാതെ കിടക്കാൻ പറ്റുന്ന കമിഴ്ന്നിട്ടാണ്.
കമിഴ്ന്നിട്ടാണ് വേദന ഇല്ലാതെ കിടക്കുക.
മലർന്ന് കിടക്കുമ്പോൾ ഈ കാലിൻ്റെ ഈ ഭാഗം ഉണ്ടല്ലോ, താഴെ ഇല്ല, ഈ മേലെ ഭാഗത്ത് തരിപ്പ് വരും.
ആ ആ ഉം, ഉം,
ഇവിടെ തുടക്ക് ഈ ഒരു കാലിന്.
ഉം, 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 ഉം.
ഇത് ഫസ്റ്റ് ഡിസ്ക് തെറ്റിയപ്പോൾ മുതൽ സംഭവിച്ചതാണ്.
ആ, ഇപ്പം എത്രയായിരിക്കും ആ ഡിസ്ക് കയറ്റിയിട്ട്?
മലർന്ന് കിടക്കുമ്പോൾ അത് അതിൽ ഡേറ്റ് ഉണ്ടല്ലോ, മൂന്ന് കൊല്ലായി.
മൂന്ന് കൊല്ലമായി.
ആ മൂന്നാമത്തെ കൊല്ലം ആ.
ആ ആ ആ ആ. അപ്പം നമുക്ക് ഉം,
അപ്പോൾ ഈ ഈ ഒരു കാൽ ഈ ഒരു കാലിന് മാത്രം ഇവിടെ ഈ മേലെ തൊടേണ്ട ഈ പകുതിക്ക് മാത്രം തരിപ്പ് വരും മലർന്ന് കിടക്കുമ്പോൾ.
ഉം, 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 ഉം. കടച്ചിലൊന്നുമില്ല, തരിപ്പ് മാത്രം.
ഇല്ല തരിപ്പ്. പക്ഷെ കമിഴ്ന്ന് കിടക്കുമ്പോൾ ഒരു പ്രശ്നമില്ല.
ഉം, ഉം, ഉം. മലർന്ന് കിടക്കുമ്പോൾ ചെരിഞ്ഞ് കിടക്കുമ്പോൾ പ്രശ്നമൊന്നുമില്ല.
ചരിഞ്ഞ് കിടക്കുമ്പോൾ അങ്ങനെ വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഞാൻ കമിഴ്ന്നിട്ടാണ് എനിക്ക് കൂടുതൽ നല്ലൊരു ഒരു സുഖം സുഖമില്ലാണ്ട് കിടക്കാൻ പറ്റുന്നത് കമിഴ്ന്നിട്ടാണ് കൂടുതൽ.
ഉം. ബുദ്ധിമുട്ടില്ലാണ്ട് നിൽക്കുന്നത്
ഇപ്പം എനിക്ക് കസേരയിൽ ഭക്ഷണത്തിന് വരെ ഇരിക്കാൻ പറ്റുന്നില്ല.
ഇരിക്കാൻ പറ്റുന്നില്ല. ആ ഇരിക്കുമ്പോൾ വേദനയാ കടച്ചിലാ കൂടുതൽ?
വേദനയും കടച്ചിലും എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ഉം, ഉം, ഉം.
ഈ ഇങ്ങോട്ടേക്ക് ഇറങ്ങുന്നുണ്ട്. പിന്നെ രണ്ട് ചില സമയത്ത് ഇതാ ഈ കാലിൻ്റെ ഇവിടെ രണ്ട് കാലിലും ഈ ഈ ഭാഗത്ത് ഇങ്ങനെ കടച്ചിൽ വരുന്നുണ്ട്, വേദന ആയിട്ട് വരുന്നു.
ഉം, ഉം. ഉം, ഉം, ഉം. ഉം. വേദനയാണ്, കടച്ചിലും അല്ലേ?
ചില സമയത്തൊന്നുമില്ല, ചില സമയത്ത് ഭയങ്കര കടച്ചിലായിട്ട്
അത് ഏതെങ്കിലും ഒരു പൊസിഷനിൽ എണീക്കുമ്പോഴാണോ ബുദ്ധിമുട്ട് വരുന്നത്, അല്ലെങ്കിൽ കടന്നിട്ട് എണീക്കുമ്പോൾ കൂടുതൽ ബുദ്ധിമുട്ട് വരുന്നത്?
പൊസിഷനിൽ അത് ചില സമയത്ത് നടക്കുമ്പല്ലോ എല്ലാം.
എല്ലാം വരുന്നുണ്ട്. കാരണം എൽ ഫോർ എൽ ഫൈവിലും എൽ വൺ തൊട്ടിട്ടുള്ളതിൽ ഹൈറ്റിൽ വ്യത്യാസം അതിൽ കാണിക്കുന്നുണ്ട്. പതിനാറ് എം എം മുകളിലും അടിയിൽ പന്ത്രണ്ട് എം എം, അതായത് എൽ ഫൈവിൽ പന്ത്രണ്ട് എം എം ആണ്. അപ്പോൾ അത്രയും വ്യത്യാസങ്ങൾ അതിലുള്ളതുകൊണ്ടാണ് അത് ബുദ്ധിമുട്ട് വരുന്നത്. കിടന്നു.